എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനിവിടെ ഒരു ചക്കയുടെ പരിപാടിയാണ്. ഈ ചക്കയൊക്കെ അധികം ആവുമ്പോൾ എല്ലാവരും കഴിച്ചതിൻ്റെ ബാക്കി എടുത്ത് കളയുകയല്ലേ ചെയ്യുന്നേ. അപ്പം ഇത് ഈ ചക്ക രണ്ട് വർഷം വരെ കേട് കൂടാതെ ഇതെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ചവണി കുരുവ് എല്ലാം എടുത്ത് നമുക്ക് കളഞ്ഞേം വെച്ച് വേണം വൃത്തിയാക്കി വെക്കാൻ. ഇതിപ്പോൾ ഈ ചക്കയും മാങ്ങയൊക്കെ ഉള്ള വീടുകളിലും ചക്കയും മാങ്ങയും എടുക്കുന്ന സ്ഥലത്തുമൊക്കെ ഈച്ച വരത്തില്ലേ? ഈച്ച വന്ന് കൂടിയിരിക്കും. അത് വരുന്നതിന് മുമ്പിട്ടേ ഇതിനെ ഇത് അങ്ങ് വൃത്തിയാക്കി എടുക്കാം.
ചക്ക വീഴുന്ന കണ്ടില്ലേ ഗൈസ്? കണ്ടോ?
അപ്പം നമ്മുടെ നമ്മൾ കാണിച്ചല്ലോ ചക്ക, ആ ചക്ക വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറ്റു പരിപാടിയൊന്നും നമ്മൾ പുറത്തുനിന്നൊന്നും മേടിച്ച് ചേർക്കുമല്ല, നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പരിപാടി തന്നെ. പഞ്ചസാര ഇതേപോലെ തേൻ മാതിരി കുറുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഒരു നാല് സ്പൂണ് പഞ്ചസാര എടുത്ത് ഇത് പാണി കാച്ചി എടുത്ത് അപ്പം ഇതേപോലെ. അപ്പം ചെയ്യുന്നവർക്ക് പഞ്ചസാരയിലും ചെയ്യാം, തേനിനകത്തും ചെയ്യാം. അപ്പം തേനിനകത്ത് ചെയ്യുന്നത് കൂടുതലായിട്ട് മധുരം കിട്ടും ഈ പഞ്ചസാര ചെയ്താൽ. അപ്പം ഞാനിത് ഇത്രയും രീതിയിൽ ഈ ഇതേ കുറുകുന്ന രീതിയിൽ ഉരുക്കിയെടുത്തു. ഇനി നമുക്കത് ഇതിനകത്ത് ഒഴിക്കണം. ഈ പഞ്ചസാര ഞാൻ ഇതിനകത്ത് ഒഴിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കാം.
ഇത് പഞ്ചസാര ഒഴിക്കുമ്പോൾ മേളി മാത്രം പോരാ, എല്ലാ ചക്ക ചുളയ്ക്കകത്തും പിടിക്കണം. അടിയിലോട്ട് അടിയിലോട്ട് പിടിക്കണം. എന്നാലേ ഇത് കേട് കൂടാതിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ കേടായിപ്പോവും. അപ്പം നമുക്ക് ഇതിപ്പം കുറച്ച് ചക്ക നമ്മുടെ ചക്കയെല്ലാം തീരുമ്പോൾ നമുക്കിതിനെ എടുത്ത് ഓരോന്നോരോന്ന് കഴിക്കാം. അപ്പം ഇതേപോലെ തന്നെ എല്ലാവരും പഞ്ചസാരക്കകത്തോ തേനിനകത്തോ ഇങ്ങനെ ചെയ്ത് വയ്ക്കാം. അപ്പോൾ അത് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്ത് വയ്ക്കാൻ. കുരുവെല്ലാം എടുത്ത് ചവണിയെല്ലാം എടുത്ത് കളഞ്ഞ് വയ്ക്കാം. നമുക്കിപ്പം ചക്ക ഇല്ലാതെ വരുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ. ഇനി ഈ ചക്ക നമുക്ക് ഈ പ്ലാസ്റ്റിക്കിനകത്ത് തൊട്ടിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ചെയ്യുമ്പം ഏത് കവറുണ്ടെങ്കിലും ഒരു ശകലം പോലും വെള്ളം നനവില്ലാത്ത കവറായിരിക്കണം. ആ കവറിനകത്ത് വേണം ഇടാൻ, ഇട്ട് വെക്കാൻ. ഇപ്പം ഇത് ഞങ്ങളിവിടെ ചക്ക ഇട്ട് വെക്കുന്നത്. അപ്പം ഈ പ്ലാസ്റ്റിക്കിനകത്ത് ഞാൻ വാരിയിടുക. പ്ലാസ്റ്റിക്കിനകത്ത് ചക്ക മൊത്തം ഞാനിട്ട് ഇട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലേ അതിനകത്ത് ഞാൻ ചേർത്തത് പഞ്ചസാര. പഞ്ചസാര ഉരുക്കി തേൻ പോലെ ആക്കി വേണം ഇതിനകത്ത് ഒഴിക്കാൻ. ഒഴിച്ചിട്ട് ഒരു ശകലം പോലും ഏറ് കയറരുത്. ഏറ് കയറാത്ത രീതിയിൽ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കണം. അപ്പം ഇങ്ങനെ മടക്കുമ്പോൾ ഒരു ശകലം പോലും ഏറ് ഇതിനകത്ത് നിൽക്കരുത്. ഇങ്ങനെ മടക്കണം. അപ്പോൾ നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ചക്ക ഇല്ലാതെ വരുന്ന സമയത്ത് നമുക്കിതിലെ ഓരോന്നെടുത്ത് തിന്നണമെന്നുണ്ടെങ്കിൽ അതെടുത്ത് തിന്നാം. ഒരു വർഷം വരെ ഇതേപോലെ ഇരിക്കും. ഏറ് കയറാതിരുന്നാൽ മതി. ഇതേപോലെ തന്നെ ചെയ്യണം. നനവുള്ള ഒരു പ്ലാസ്റ്റിക്കിനകത്തും ഇട്ട് വെക്കരുത്. നനവില്ലാത്ത ഏത് പ്ലാസ്റ്റിക്കിനകത്തും ഇട്ട് വയ്ക്കാം. ചക്ക കൂടുതലായി, പാത്രം ചെറുതുമായി. അപ്പം ഞാൻ ഇത് എങ്ങനെയെങ്കിലും അമുക്കി ഇതിനകത്ത് അടച്ചു വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഏറ് കയറും. ചക്ക കൂടുതലായിപ്പോയി. വേണ്ടേ, ഞാൻ അടച്ച് ബെന്തോസാക്കി ഇങ്ങനെ തന്നെ ഫ്രീസറിൽ വെച്ചേക്കുവാ. ഞങ്ങളിപ്പോഴെങ്ങും ഇത് ഉപയോഗിക്കത്തില്ല. അപ്പം ഞങ്ങൾക്ക് ചക്ക ഉള്ള സമയമല്ലയോ, അതുകൊണ്ട്. അപ്പം ഇതേപോലെ എല്ലാവരും ചെയ്യണം. എല്ലാവരും ചെയ്ത് ഇങ്ങനെ ചക്ക പഴുത്തത് കിട്ടിയാലും പച്ച കിട്ടിയാലും നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം ഫ്രീസറിൽ വെള്ളമില്ലാതെ. അപ്പോൾ പഴുത്ത ചക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ തേനിനകത്തും ചെയ്യാം, പഞ്ചസാരക്കകത്തും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ചെയ്ത് എല്ലാവരും കഴിക്കണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.